സുവിശേഷം അറിയിക്കുന്നവർ എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്? എന്ത് തെറ്റാ? നിങ്ങൾ മദ്യപിക്കരുതെന്ന് പറയുന്നത് തെറ്റാണോ? അല്ലെങ്കിൽ നിങ്ങൾ മയക്കുമരുന്നിന് അടിമയാകരുതെന്ന് പറയുന്നത് തെറ്റാണോ? അല്ലെങ്കിൽ ഒരു ജീവനുള്ള ദൈവമുണ്ട്, ആ ദൈവത്തിൽ വിശ്വസിച്ച് മുമ്പേറുക എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണെന്ന് പറയുന്ന ആ ക്രിസ്തുവിനെ പിന്തുടരുക എന്ന് പറയുന്നത് തെറ്റാണോ? തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ തെറ്റാണെന്ന് ആരും പറയുന്നില്ല, നിങ്ങൾ ഇത് പറയരുതെന്നാ പറയുന്നത്. ഞങ്ങളിത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഞങ്ങളാരും വിശ്വാസി എന്ന് പറയുന്ന കൂട്ടത്തിലിരിക്കാനല്ല ആഗ്രഹിക്കുന്നത്. ഞങ്ങളെല്ലാം ശിഷ്യന്മാരാണ്. ഞങ്ങൾക്കൊരു നല്ല ഗുരുവിനെ പറ്റി പറയാനുണ്ട്. ഈ എതിർക്കുന്നവർക്ക് നല്ല ഗുരുവില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞങ്ങൾക്ക് നല്ല മാതൃക വെച്ചിട്ട് പോയ നല്ലൊരു ഗുരുവിനെ പറ്റി പറയാനുണ്ട്. ആ ഗുരുവിൽ വിശ്വസിക്കുന്ന ശിഷ്യന്മാരെന്ത് ചെയ്യും? ഈ ഗുരുവിനെ പറ്റി എല്ലാ സ്ഥലത്തും പറയും. നല്ല ഗുരു ഇല്ലാത്തവരെന്ത് ചെയ്യും? പറയത്തുമില്ല. പറയുന്നവരെന്ത് ചെയ്യും? മുടക്കുകയും ചെയ്യും. അത് ഞങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങൾക്ക് നല്ലൊരു ഗുരു ഇല്ലാതായിപ്പോയി. പക്ഷെ ഞങ്ങൾ പറയുന്നു, എല്ലാത്തിനും നല്ലൊരു ഗുരു കർത്താവായ യേശുക്രിസ്തുവാണ്.